ഹലോ, അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ പറയണ്ടല്ലോ, അമ്മയ്ക്ക് ഒരുപാട് പണിയുണ്ട്, നല്ല തിരക്കാണ്. ഈ ഒരു സമയത്ത് അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കുരുമുളക് പറിക്കുന്ന സമയം, അതുപോലെ തന്നെ അടയ്ക്ക പറിക്കുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവിടെയുള്ള ഒരുവിധം വീടുകളിലൊക്കെ നല്ല തിരക്കും നല്ല പണിയുള്ള സമയമാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു മഴയും കിട്ടുന്നുണ്ട്, മഴക്കാറും കയറുന്നുണ്ട്. നമ്മൾ പറിച്ചിട്ട് വരുന്ന കുരുമുളകൊന്നും നമുക്ക് മെതിച്ചിട്ട് നമ്മുടെ ഉണക്കാനായിട്ട് പറ്റുന്നുമില്ല കേട്ടോ. ശരിക്കും ഉണങ്ങിയും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പണി കൂടുതലാണ്. ആദ്യം നമ്മൾ വീടിൻ്റെ അവിടെ മാത്രമായിരുന്നു കേട്ടോ മുളക് ഇട്ടുകൊണ്ടിരുന്നത്. അത് ഉണങ്ങിയെടുക്കുമ്പോഴത്തേക്ക് അടുത്തത് മെതിക്കാനാവത്തുള്ളായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മഴക്കാറും ഇന്നലെയും ചെറിയ രീതിയിലൊരു മഴയൊക്കെ കിട്ടി, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൊരു മഴ. പിന്നെ മൂടൽ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു മഴയും കിട്ടുന്നുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ എവിടെയോ മഴ പെയ്യുന്നതിൻ്റെതായിട്ട് നമുക്ക് ചെറിയൊരു മൂടലൊക്കെയാണ്. അപ്പോൾ എന്താ മുളക് ശരിക്കും ഉണങ്ങി കിട്ടുന്നില്ല. ഇപ്പോൾ ഇപ്പുറത്ത് നമുക്ക് വേറൊരു വഴിയോട് ചേർന്ന് കുറച്ച് സ്ഥലത്ത് അവിടെയും കൂടെ മുളകിടാനായിട്ട് ഓടി ഉണങ്ങി കിട്ടാത്തതുകൊണ്ടേ അപ്പോൾ കുറച്ചുകൂടെ പണി കൂടുതലായി. എല്ലായിടത്തും കൂടെ മുളകിടലൊക്കെ ആയിട്ടേ. ഇപ്പോൾ രാവിലെ തന്നെ അമ്മ മുളകിടാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ആദ്യം എൻ്റെ നെറ്റൊക്കെ വിരിച്ച് ഷീ അല്ലെങ്കിൽ ഷീറ്റാണെങ്കിൽ ഷീറ്റൊക്കെ വിരിച്ച് മുളക് നിരത്തൽ നിരത്തൽ നല്ല പരിപാടിയാണ് കേട്ടോ. നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ മാവ് നമ്മുടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് അവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്ന് ചുടാമെന്നും പറഞ്ഞ് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം.
അമ്മ ദാ മുളകിടുന്ന ഓരോ പണികളിലൊക്കെയാണ് കേട്ടോ. നല്ല ആവി പറക്കുണ്ടാവും കേട്ടോ. നമ്മൾ ചാക്കിൽ ചൂടോടുകൂടി വാരി വെക്കുന്നതുകൊണ്ട് നല്ല ആവി ഉണ്ടാവും കേട്ടോ. ആവി പറക്കുന്ന കാണുന്നുണ്ടോ എന്നറിയില്ല, നല്ല ആവി ഉണ്ടാവും മുളകിൽ. നമ്മൾ പച്ച നെറ്റിട്ടിട്ട് അതിലോട്ട് നിരത്തുവാണ് ചെയ്യുന്നത്. ചൂടോടുകൂടി വാരി വെക്കുകയാണെങ്കിൽ നല്ല കറുത്ത് കിടക്കും കേട്ടോ. മുളക് നന്നായിട്ട് കറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നല്ല ഒരു മൂന്ന് മണി സമയമൊക്കെ ആകുമ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ മുളക് വാരി വെക്കും. എല്ലാം കറുത്തിട്ടുണ്ടാവും കേട്ടോ. നമ്മളങ്ങനെ വാരി വെക്കലില്ല, വൈകുന്നേരം വാരി വാരി വെക്കലുള്ളൂ. എങ്ങനെ വാരി വെച്ചാലും ഒരുപോലെ തോന്നിയേക്കുന്നത്. പിന്നെ ചൂടോടുകൂടി വാരി വെക്കുന്ന സമയത്ത് അമ്മ പറയണേ അതിൽ നിന്ന് വെള്ളമൊക്കെ പോയിട്ട് കുറച്ച് വെയിറ്റ് കുറയണ പോലെ തോന്നിയിട്ടുണ്ട് മുളകിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വാരി വെക്കലില്ല കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദോശ ചുടാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഗോതമ്പ് ദോശ നമ്മൾ കുറച്ച് വെള്ളവും ഉപ്പും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് വെക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിച്ചോളും. കട്ടിയായിട്ട് ഉണ്ടാക്കിയാൽ ആർക്കും വലിയ ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഒന്ന് മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
എന്ത് തേക്കുവോന്ന് ചോദിക്കണേ. ഈ കുഞ്ഞെന്നും പല്ല് തേച്ചിട്ടല്ലേ കഴിക്കുന്നത്?
ദോശ ഉണ്ടാക്കിട്ടാ കലരി ദോശ.
ഏ ആ പല്ല് തേച്ചിട്ട് വാ. ഇനി ഈ ഇത് മാവ് കൊണ്ട് കരടി ദോശ ഉണ്ടാക്കാൻ പറ്റില്ല. അത് അരിമാവേ പറ്റുള്ളൂ. ഇത് ഗോതമ്പ് മാവാ. എന്റെ അമ്പാടി.
അരിമാവ് എടുത്തോണ്ട് അരിമാവ് അരിമാവ് എടുത്തോണ്ട്.
ഉം.
അരച്ചാലേ പറ്റുള്ളൂ അരിമാവ്.
അത് അരിമാവ് എടുക്കാനില്ല. അത് നമുക്കിനി വെള്ളത്തിലിട്ട് അരക്കണേ.
ആ
ആ
ആ
ആണ്.
ഇത് വെള്ളത്തിലേക്ക് അരച്ചതാ.
ഇത് വെള്ളത്തിലിടാ. ഇത് പൊടിച്ച് വെച്ചേക്കണത്.
ആ.
പിന്നെ ഇനിയുള്ളത് നമുക്ക് വെള്ളത്തിലിട്ട് അരയ്ക്കണം.
അപ്പോ ഇത് മാങ്ങ പഴത്തിന്റെ പോലെയായി വന്നിട്ട്.
ഓ, ഒരു ചെറിയ ചെരുവേ ഉള്ളു, അതിന് മാങ്ങാപ്പഴത്തിന്റെ പോലെ ആയിത്രേ. അത് എത്ര കൃത്യമായിട്ടാ കണ്ടുപിടിക്കുന്നത്. അത് മാങ്കലപ്പഴത്തിന്റെ പോലെ ആണോടാ കള്ളപ്പാ.
അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതാ കടുക് വറുത്തു കേട്ടോ. അതിലോട്ട് കുറച്ച് ഉണക്കമുളക് ഇട്ടൊന്ന് ചൂടാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള വഴറ്റിയിട്ടുണ്ടായിരുന്നേ. അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല. ചിക്കൻ മസാലയാണെന്നുണ്ടെങ്കിൽ കുറച്ചിടാം, ഗരം മസാല ആണെങ്കിൽ കുറച്ചേ ഇടാവുള്ളേ, അല്ലെങ്കിൽ ഭയങ്കര കുത്തലായിരിക്കും. അതിൽ പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് വരാറാവുന്ന സമയമാകുമ്പോഴത്തേക്ക് മുട്ടയും കൂടി ഇട്ടു കേട്ടോ. താറാവ് മുട്ടയാണേ. നമ്മൾ ഇടയ്ക്ക് മണ്ണാർക്കാട് പോയപ്പോൾ അവിടുന്ന് താറാവിൻ്റെ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനമൂളിയിൽ നല്ല താറാവ് മുട്ട കിട്ടും. നമ്മുടെ ചുരം കയറി വരുന്ന എല്ലാവരും അവിടെ നിന്ന് ഒന്നെങ്കിൽ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ് ആനമൂളി. അവിടെ നല്ല താറാവ് മുട്ട ഉണ്ടാവും. താറാവ് മുട്ട പുഴുങ്ങിയത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അവിടെ നിന്ന് വാങ്ങിയതാണ്. ഞങ്ങൾ മുട്ട റോസ്റ്റും ഗോതമ്പ് ദോശയൊക്കെ കഴിച്ചു. മീൻ വന്ന സമയത്ത് കുറച്ച് മീനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കറി വെക്കാനായിട്ട്. വേറെ കറി വെക്കാനായിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മീനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് അതേ ഇപ്പുറത്തായിട്ട് മുളകിടുന്നുണ്ട്. അവിടെ ഷീറ്റ് ഇട്ടിട്ടാട്ടോ ഇടുന്നത്. ഇവിടെ അത്ര നിരപ്പാക്കിയിട്ടില്ല, അവിടെ ഇനി നിരപ്പാക്കണം. അതുകൊണ്ട് ഷീറ്റ് ഇട്ടാലേ ഇവിടെ മുളകിടാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് നല്ല പച്ച മുളകാട്ടോ, നല്ല മെതിച്ചിട്ട് വന്നതാണേ.
നമുക്കിന്ന് ഇടിച്ചക്ക തോരൻ വെക്കാം കേട്ടോ. നമ്മുടെ മുറ്റത്തുള്ള പ്ലാവില്, കട്ടിലിൻ്റെ അവിടെയുള്ള പ്ലാവില് നല്ല ഇടിച്ചക്കയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പറിക്കാം കേട്ടോ. ഇത് പണ്ട് നല്ല ചക്കയായിരുന്നേ. ഇപ്പോൾ ഈ ചക്ക വലിയ അത്ര നല്ല സുഖമൊന്നുമില്ല. എന്താ പഴുത്താണേലും ചെറിയൊരു കയ്പ്പ് പോലെ, ഒരു ചെറിയൊരു പുളി, കയ്പല്ല ഒരു പുളി. പിന്നെ നമ്മൾ ചക്കയൊക്കെ വറുത്താലും വേഗം അതിങ്ങനെ ഭയങ്കര കട്ടിയാവും. പിന്നെ ഒരു എന്താ പറയുക, കടിക്കാനൊന്നും പറ്റാത്ത പോലെ ആയി പോവുക. പണ്ടൊക്കെ നല്ലതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പ്ലാവാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു ഇടിച്ചക്ക എടുത്തിട്ട് തോരൻ വെക്കാം. ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ മൂന്ന് നാല് ചക്കയുണ്ട്. പിന്നെ താഴെയൊക്കെ ഉണ്ട് കേട്ടോ ചക്ക. നല്ലൊന്ന് നോക്കിയിട്ട് എടുക്കാം. ഇപ്പുറത്തൊന്നുണ്ട്, ഇത് ഇച്ചിരി വലുപ്പം കൂടുതലാണ്, അപ്പോൾ ചിലപ്പോൾ മൂപ്പ് അധികമായിരിക്കും. ഇതെടുക്കാം.
ചക്കയൊന്ന് ചക്കയരക്ക് പോകാനായിട്ട് വെച്ചു കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ചക്കയരക്കിന് എന്താ പറയുക? നമ്മുടെ ഒരു ചക്ക കറാന്നും പറയും, ചക്ക അരക്കെന്നും പറയും കേട്ടോ. പിന്നെ മുളഞ്ഞീന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചക്ക ഒന്ന് മുറിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തു. എടുത്തപ്പോൾ കുഞ്ഞു ചക്കയായിരുന്നു കേട്ടോ. മുറിച്ച് എല്ലാം കഴിഞ്ഞ് അതൊന്ന് നടുവിടെ മുറിച്ച് നോക്കിയപ്പോഴാണ് ചക്ക മൂത്തതായിട്ട് മനസ്സിലായത്. ഇപ്പം ഞാൻ ചക്ക വേഗം മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അമ്മ മീൻ കറി വെക്കാനായിട്ട് പോയിട്ടോ. മീൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. മീൻ വെട്ടിയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴുകിയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചൂടാക്കി അതിലോട്ട് പൊടികളും ചേർത്തു. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കുടംപുളിയും കൂടി ഇട്ട് മീൻകറി തിളപ്പിച്ചു. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ ചക്ക ചെറുതായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് വേവിച്ചു. വേവിച്ചിട്ട് ഇതാ ആട്ടുകല്ലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുവാണേ. അപ്പോൾ ഒരുപാട് അരഞ്ഞു പോവാതെ ഒന്ന് ചെറുതായിട്ട് ചതയ്ക്കുന്നേ ഉള്ളൂ. പിന്നെ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി, ചെറിയുള്ളി, തേങ്ങ ഇതും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്, ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടുക് വറുത്ത് ചതച്ച ചക്കയും പിന്നെ നമ്മൾ ചതച്ചെടുത്ത തേങ്ങയും ആ അരപ്പ് സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചക്കത്തോരൻ, ഇടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂരമീൻ വാങ്ങിയത് കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു ചൂരയായിരുന്നു. അപ്പോൾ രണ്ട് ചൂര എടുത്തു, ഒരു കിലോയുടെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറി വെച്ചു, പിന്നെ കുറച്ചുണ്ടായിരുന്നത് വറുക്കാനായിട്ട് എടുത്തു. വറുക്കാനായിട്ട് എടുത്തതിൽ നന്നായിട്ട് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് ചേർത്തു. അപ്പോൾ കഴിക്കാൻ എടുത്തു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നേ. മീൻ വറുത്തതും ഇടിച്ചക്കത്തോരൻ, മീൻ കറി, രാവിലത്തെ മുട്ടയുടെ കുറച്ച് പുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റിൻ്റെ കഴിക്കട്ടെ, കഴിക്കാൻ പോവാണേ. നമ്മൾ ആദ്യം എടുത്ത ചക്കയെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്ത് വെച്ചാൽ അത്യാവശ്യം ചോളയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അതിൽ. പിന്നെ അത് കളഞ്ഞിട്ട് വേറൊരു ചക്ക മുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ. ചക്കത്തോരൻ വെച്ചതേ, ഇടിച്ചക്കത്തോരൻ കഴിക്കട്ടെ. ഉച്ച കഴിയുമ്പോൾ സമയത്ത് അമ്മ അലക്കാനായിട്ടും പിന്നെ വിറകെടുക്കാനായിട്ടൊക്കെ പോകുന്ന സമയമാട്ടോ. പിന്നെ മുളക് വാരാനൊക്കെ ആവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പം അതിന് മുന്നേ പോയിട്ട് അലക്കും കേട്ടോ. കുഞ്ഞിൻ്റെ തുണിയുള്ളതുകൊണ്ടാണ് കൂടുതലും തോട്ടിൽ കൊണ്ടുപോയിട്ട് അലക്കുന്നത്. അപ്പോൾ അത് അലക്കിയെടുക്കാൻ എളുപ്പം, തോട്ടിലാണെന്നുണ്ടെങ്കിൽ വേഗം അലക്കാം. അപ്പം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് വെള്ളത്തിന് വലിയ കുറവില്ല. പക്ഷേ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സ്പീഡിൽ ഒഴുകും, ഒരുപാട് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ തോട്ടിലങ്ങനെ ഒരുപാട് വെള്ളമുള്ള തോടെന്ന് ഒരു കുഞ്ഞു തോടാണേ. ഇത് ഇത്ര വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെയുള്ള തോടെന്ന് പറഞ്ഞാൽ കുഞ്ഞ്, ഇതിലും ചെറിയ തോടാണ് കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു തോടാണേ. വെള്ളം വറ്റത്തില്ല നമ്മുടെ ഇവിടെയൊന്നും. പിന്നെ അലക്ക് അലക്കി കഴിഞ്ഞ് വന്നിട്ട് അമ്മ മുളക് കൂട്ടാനായിട്ട് പോയിട്ടോ. മുളക് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്, മൊത്തത്തിലങ്ങനെ ഉണങ്ങിയിട്ടുമില്ലേ. മഴക്കാറുള്ളതുകൊണ്ട് ഒരുപാട് വെയിലൊന്നുമില്ല. ചാക്കിൽ വാരി വീട്ടിനുള്ളിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആ ബാക്കിയുള്ള ചോളവും കൂടെ പറിച്ചെടുക്കാനായിട്ട് വന്നാട്ടോ. കുറച്ച് ചോളവും കൂടെ ഉണ്ട്. ചോളത്തിനൊക്കെ ഒരുവിധം നല്ല മൂപ്പായിട്ടുണ്ട് കേട്ടോ. ചോളമൊക്കെ വേഗം മൂക്കും, നമുക്ക് രണ്ട് ദിവസം കൊണ്ടൊക്കെ നല്ല മൂപ്പാവും. ബാക്കി ചോളമൊക്കെ പറിച്ചെടുത്തായിരുന്നു, എല്ലാം ഒരുവിധമൊക്കെ എടുത്തു. ഇനി കുറച്ച് ചോളവും കൂടെ ഉള്ളൂ. അതുകൂടെ എടുത്തിട്ട് നമുക്കിന്ന് രാത്രി ചോളം ചുട്ടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇടയ്ക്ക് നമ്മൾ എവിടെയൊക്കെ പോകുമ്പോൾ ചോളം ചുട്ടൊക്കെ കഴിക്കുമല്ലോ. അപ്പം നമുക്ക് ഇന്ന് ചുടാന്ന് പറഞ്ഞായിരുന്നു ഉണ്ണിയേട്ടൻ. കുഞ്ഞിന് ഇഷ്ടമാണ് കേട്ടോ. അമ്മ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് ചോളം ചുട്ടു കൊടുക്കുമായിരുന്നു. നമ്മൾ നേരത്തെ കണ്ടത്തിലൊക്കെ ഉള്ള സമയത്താണേലും കുഞ്ഞും അമ്മയും കൂടെ മിക്കവാറും കണ്ടത്തിൽ പോകും. പോകുമ്പോൾ ഓരോ പോകുന്ന സമയത്ത് തനുവിന് ഒരു ചോളം ഒടിക്കണം. കുഞ്ഞായിരിക്കും മുതലേ അങ്ങനെ കേട്ടോ. തോട്ടിലും പോകണം, ചോളം ഒടിക്കണം. എന്നിട്ട് ചോളം കൊണ്ടുവന്നിട്ട് ചോറൊക്കെ വെച്ച് കഴിക്കും. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഇവർ ജാതിക്ക പറിക്കാനായിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങി പോണേ. പിന്നെ തോട്ടിലൊക്കെ പോയി ചോളമൊക്കെ പറിച്ച് തിരിച്ച് വന്ന് അപ്പോൾ കനലും ഉണ്ടാവും അടുപ്പിൽ, ഒരു ചോളമൊക്കെ ചുട്ട് കഴിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു തനുവിന്. പിന്നെ ചുട്ട് കൊടുക്കാമെന്നും കൂടെ പറഞ്ഞിട്ടേ കുറച്ച് ചോളമുണ്ട്, ഉള്ളത് മൊത്തം ഒടിച്ചെടുക്കുക കേട്ടോ. പിന്നെ മുകളിലത്തേൽ ഇച്ചിരി ഉണ്ട്, അത് തീരെ ആയിട്ടില്ല, തീരെ പിഞ്ച, അത് വലിപ്പം വെക്കുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഈ എന്താ അടുത്ത് പോയിട്ട് തീരെ വലിപ്പമില്ല, കണ്ട പിഞ്ച് പോലെ ഉണ്ട്. ഇനി എന്താ അങ്ങനെ വളമില്ലാഞ്ഞിട്ട് വലുതാവാത്തയാണോ അത് മൂക്കാത്തയാണോ എന്ന് നോക്കണം. മൂത്താണെന്നുണ്ടെങ്കിൽ അത് ഒടിക്കുന്നുണ്ടേ. ഇതൊക്കെ ഒരുപാട് മൂപ്പായതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല മൂപ്പായേ. ഉള്ളതൊക്കെ ഒടിച്ചെടുക്കുക. ഒരു മഴക്കാറൊക്കെ ഉണ്ട്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ മഴ പെയ്യും. അത്യാവശ്യം എല്ലാം മൂത്ത് നിൽക്കുവാണേ. ഈ വഴി സൈഡിൽ നിന്ന് കുറച്ച് ചോളം എടുക്കുന്നുണ്ട്. ഇതൊക്കെ കുഞ്ഞു ചോളം കേട്ടോ, തീരെ വലിപ്പമില്ലേ, പിഞ്ച് ചോളമായിരിക്കും മിക്കവാറും. ഇതൊക്കെ മൂത്തിട്ടുണ്ടാവും ഈ വലുത്. ആ ഇത് ഒരുപാട് മൂത്തിട്ടില്ല കേട്ടോ, കുറേ പിഞ്ചുണ്ട്. കൊണ്ടുപോയിട്ട് പൊളിച്ചിട്ട് നമുക്കിനി രാത്രിയാകുമ്പോഴത്തേക്ക് ചൂടാം. കുഞ്ഞിന് ചെറിയൊരു ജലദോഷം പോലെ. നമ്മൾ ചുടാനായിട്ടേ ചോളം എടുത്തു കേട്ടോ. കുറച്ച് ചോളം ഉണ്ടായിരുന്നത് കുറച്ചെടുത്ത് പുഴുങ്ങി. അതുപോലെ കുറച്ച് ഏതാ കുറച്ച് മൂപ്പായിട്ടുണ്ട്.
ഇത് മൂത്ത് വരുവാണേ, മൂപ്പില്ല കുറച്ച്.
അത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇത് ഇത് പിഞ്ച പിഞ്ചല്ലേ ശരിക്കും ചുടാൻ നല്ലത്, ഒരുപാട് മൂക്കാത്ത പിഞ്ച് പുഴുങ്ങാനും ചുടാനൊക്കെ
ഉം. ചോളം ശരിക്കും ഒരു മീഡിയം മൂപ്പിൽ എടുക്കണം. ആ അത് കറക്റ്റാണല്ലോ.
ചോളം ഇത് കറക്റ്റ്. ചിലതുണ്ട് അതിൻ്റെ അകത്ത് മൂക്കാത്ത ഇടയിൽ കൂടെ. അത് നോക്കി നമ്മളൊന്നും പറിക്കുന്ന സമയത്ത് ഒരേ ഇതിലല്ലല്ലോ എല്ലാം വന്നേക്കുന്നേ. വല്ലാണ്ട് അടുത്ത് പോയിട്ടേ കുറേ എണ്ണം മൂത്തു, കുറേ എണ്ണം മൂത്തിട്ടില്ല, അങ്ങനെയൊക്കെ കേട്ടോ വന്നേക്കുന്നത്.
അമ്മാ
നല്ല പരുവ, നല്ല മധുരമൊക്കെ ഉള്ള.
ഇതാ അതെനിക്ക്
ഞാനല്ലേ പൊളിച്ചപ്പോൾ എനിക്കല്ലേ
അതിൽ കാര്യമില്ല. ചോളം വിത്ത് വിത്ത് മേടിച്ചോണ്ട് ഞാനാ
അതിലൊക്കെ കാര്യമുണ്ട്. എവിടെന്നാ
അവിടെ
ഏത് കടയിൽ?
അവിടെ മുളുക്കണം. അമ്മോ ഇത് ഭയങ്കര മൂത്ത് വിത്തിനെടുക്കാൻ പാടില്ല ഈ ചോളം.
ഏതാ നല്ല മൂത്തു? എന്നാൽ വേണ്ട. നം നമ്മുടെ കുഞ്ഞനെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ നമ്മൾ കോട്ടത്തറയിൽ പോയി വാങ്ങിയതല്ലേ?
കുഴപ്പമില്ല.
ഞാനുണ്ടായിരുന്നു വിത്ത് വാങ്ങാൻ നേരത്ത്.
എടി, തീ ഇതായി പോകുന്നതിന് ഇട്ടാലോ?
കനലുണ്ട്. ചോളം ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അച്ഛമ്മയും ചോളം കഴിക്കുക. ഞങ്ങളും ഒരു ചോളമൊക്കെ കഴിച്ചിട്ട് വന്നവരാണേ. ചുട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. കുറേ ദിവസമായിട്ട് വിചാരിച്ച ചുടണം ചുടണം.
അതെന്താ അറിയോ, പണ്ട് ഈ ചോളം ചുട്ട് വെച്ചിട്ടേ, പക്ഷെ ഇപ്പോഴത്തെ ചോളത്തിന് അത്ര ടേസ്റ്റ് ഇല്ല അല്ലേ?
അത് നമ്മൾ വാങ്ങിയിട്ട് വാങ്ങിയിട്ട് ചുടുമ്പോഴത്തേക്ക് വാടത്തില്ലേ.
കിട്ടാരെന്നാ
തനുവിന് അമ്മ എപ്പോഴും ചുട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൂടെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഇച്ചിരിയൊക്കെ കിട്ടുമായിരുന്നു തനുവിന് ചുടുന്നതിൻ്റെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചോളത്തിൻ്റെ അവിടെ ഇവിടെ ഓരോ മണി ഉണ്ടാവുള്ളൂ. ഉള്ള മണി നല്ല വലിപ്പം ഉണ്ടാവും. അങ്ങനെ കിട്ടുക നമ്മുടെ കണ്ടത്തിലേക്ക് നട. നമ്മളിങ്ങനെ പ്രത്യേകിച്ച് നനവും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടാണോ അങ്ങനെ വന്നുകൊണ്ടിരുന്നതെന്ന് അറിയത്തില്ല. കണ്ടത്തിൽ വാഴ ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ വർഷമൊക്കെ? അപ്പോൾ തനുവിന് ചുട്ടു കൊടുക്കും. തനുവിന് കണ്ടത്തിൽ പോയാൽ തോട്ടിലും പോകണം, ഒരു ചോളവും പറിക്കണം. എന്നിട്ട് എന്നും വന്നിട്ട് ചോളം ചുടും. തനുവിനുള്ളത് ഉണ്ടാവും കേട്ടോ അതിൻ്റെ അകത്ത്.
രണ്ടെണ്ണട്ടെ.
രണ്ടെണ്ണം ഇട്ടാ കനലിങ്ങനെ കോരിയിട്ട് കൊടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ കനൽ. നമ്മൾ ചോളം ഐ ചോളം ആ ചോളം വേവിക്കാൻ വെച്ചിട്ട് എടുത്തിട്ട് എടുത്തിറക്കിയുള്ളൂ. ചൂട് ചാറും കനലൊക്കെയാണ്. ആയോ? ഇനി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാനായിട്ട് പോവുകയാണേ. മഴക്കാറൊക്കെ കയറി ചെറുതായിട്ടൊന്ന് ഇടിയൊക്കെ കുടുങ്ങി.
അയ്യോ പേടിച്ചു അല്ലേ ഞാൻ ചോളം പൊട്ടിത്തെറിച്ചാ നേരത്തെ പട്ടിയാല്.
അത് പോപ്കോൺ ആയിക്കൊണ്ടിരിക്കുക ചോളത്തിൻ്റെ മൂക്കാത്ത സൈഡ്. ഇടിയൊക്കെ കുടുങ്ങിയിട്ട് കറണ്ട് പോയിട്ടോ. കറണ്ട് ഇല്ല ഇപ്പം നിലവിൽ. കറണ്ട് വന്നിട്ടില്ലല്ലോ, കറണ്ട് ഇല്ല. നമ്മളിവിടെ ഒന്ന് മഴ എന്തെങ്കിലും ഇടി കുടുങ്ങുമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മഴ പെയ്ത കൊണ്ടായിരിക്കാം വേഗം കറണ്ട് പോകും കേട്ടോ. കറണ്ട് ഉണ്ടാവില്ല പിന്നെ. ഇപ്പോഴും കറണ്ടില്ല. അപ്പം ഞാൻ ചുടുന്നതൊക്കെ നാളത്തേക്ക് മാറ്റിയാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അവിടെ പല്ലിയറേന്ന് എൻ്റെ ഒരു ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ, അണ്ണൻ. അണ്ണൻ വന്നപ്പോൾ തനു അണ്ണൻ്റെ കൂടെ പല്ലിയറക്ക്. തനു ആരെങ്കിലും കാണാൻ നോക്കിയിരിക്കുക. ഇട്ട ചോളം അതിൽ നമ്മൾ നന്നായിട്ട് ചൂടായി അതിൽ കരിഞ്ഞ ഭാഗവും ചാരമൊക്കെ നന്നായിട്ട് തട്ടിക്കുടഞ്ഞ് കളഞ്ഞ് വേണം കഴിക്കാനായിട്ട്. ഊതല്ലേ. ഞാൻ എന്നിട്ട് അവസാനം കറണ്ടൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചൂടിന നാളത്തേക്ക് കാക്ക തനുവില്ലല്ലോ, നാളത്തേക്ക് കാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. ചേട്ടന് ചുട്ട് തന്നെ വേണം, ചുട്ട് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്
എനിക്ക് ചുടണ ഭയങ്കര ഇഷ്ടമാണ്, പുഴുങ്ങുന്നതിനേക്കാൾ ഇഷ്ടം.
ചുട്ട് കഴിക്കും. ആ ചു ചുടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല രസമല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റ്. എന്താ പറയുക, ചാരത്തിൻ്റെയാണോ കരിയുടെയാണോ,
അമ്മ തനുവിന് ചുട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഇച്ചിരി ഇടയ്ക്കൂടെ കിട്ടുമായിരുന്നു.
നല്ല രസമല്ലേ അല്ലേ?
ഇനി കുറച്ച് കഴിക്കുന്നോണ്ടാണ് എന്താണെന്ന് അറിയത്തില്ല അല്ലേ?
പക്ഷെ നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ അവർ ചുട്ട് തരത്തില്ലേ,
പക്ഷെ അത് സ്വീറ്റ് കോൺ ചുട്ട് തരും, അത് കൊള്ളത്തില്ല.
അത് കൊള്ളാത്തല്ല, അത് ശരിക്കും വേവത്തില്ല. അവർ വെറുതെ കാ തീയുടെ മുകളിൽ വെറുതെ ഇങ്ങനെ ഒന്ന് ഇതാക്കി അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചൂട്, ചെറിയ ചാരത്തിലൊക്കെ കിടന്ന് നന്നായിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് നന്നായിട്ട് വരണം. അങ്ങനെ ആകുമ്പോഴേ ടേസ്റ്റ്. നമ്മുടെ വീടിൻ്റെ മുകളിലേ പണ്ട് കൊട്ടമൂപ്പൻ കൃഷി ചെയ്യായിരുന്നേ. അമ്മയച്ഛൻ പുഴുങ്ങി അമ്മയച്ഛൻ പുഴുങ്ങിയ ചോളം കഴിക്കണം, ഞങ്ങൾ ചുട്ട ചോളം കഴിക്കണം.
ഇത് മൊത്തം അടിച്ചിട്ടോ ഫിനിഷാക്കി. പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അല്ല, ഒരു എന്തോ ഒരു
നമ്മളിങ്ങനെ ആ ഫ്രഷ് അല്ലേ, പോയി പറിച്ചിട്ട് അങ്ങനെ ചുട്ടാൽ ചുടുന്നതിൻ്റെയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ. ഞാൻ പോട്ടെ, ഇനി ഇവിടെ ഇരുന്ന് ചൂടെടുക്കും.
ടാറ്റ.